ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ സലാറ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. വിസ്മയ സിനിമാസാണ്, പെരിന്തൽമണ്ണ. അപ്പോൾ നല്ല തിരക്കാണ്, നല്ല റഷാണെന്ന്. അപ്പോൾ എന്തായാലും ഹൗസ്ഫുള്ളാണ് ഷോ. സ്ക്രീൻ 4-ലാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്റർ ഗൈസ്. അപ്പോൾ നൈറ്റാണ്, 10:15 ഷോയ്ക്കാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ അത് നമ്മൾ വിസ്മയ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. 10 മണിയാണ് ഇപ്പോൾ സമയം. നല്ല തിരക്കാണ്, ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് സിനിമയ്ക്ക്. അപ്പോൾ അതേ കണ്ടോ, നല്ല ഇന്ന് ഹൗസ് ഫുള്ളാട്ടോ. 3 ഷോസാണെന്ന് ഇവിടെ ഉള്ളത്. അതായത് 3 ഷോസ് നമ്മുടെ സലാറും ഒരു ഷോ നേരുമുണ്ട് രാത്രി 10 മണിക്ക് സെക്കൻഡ് ഷോയ്ക്ക് കേട്ടോ. അപ്പോൾ അതേപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ അകത്തെത്തിയിട്ടുണ്ട്. സ്ക്രീൻ 1, സ്ക്രീൻ 2, സ്ക്രീൻ 4. നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻ 4-ലെത്താൻ പറ്റും. എൻ്റെ മോനെ ഓസിലർ, നമ്മൾ കട്ട വെയിറ്റിംഗ് കേട്ടോ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. നമ്മുടെ മിഥുൻ മാനുവൽ തോമസിൻ്റെ സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിലൊക്കെ ഏകദേശം ആളുകൾ ഫില്ലായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ തിയേറ്ററിലേക്ക് പോവാണ്. ഇപ്പോൾ കുറച്ചായി ഈ ഒരു സ്ക്രീൻ 4 ഇവർ ഡോൾബി അറ്റ്മോസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആനിമൽ എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്, നല്ല എഫക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി നേരെ നമ്മൾ സ്ക്രീൻ 4-ലേക്ക് പോകാൻ പോവുക. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് സിനിമ കഴിഞ്ഞിട്ട് സംസാരിക്കാം ഗൈസ്. ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മൾ സലാറ് കണ്ടിറങ്ങിയിരിക്കുകയാണ്. ഹായ്, അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ പോയിട്ട് സിനിമ കണ്ടു. അപ്പോൾ രാത്രി സെക്കൻഡ് ഷോയ്ക്കാണ് നമ്മൾ പോയത്. അപ്പോൾ സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാനിവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ സലാർ നമ്മളെ പ്രശാന്ത് നീലിൻ്റെ സിനിമയാണ് സലാർ. പൃഥ്വിരാജും പ്രഭാസും ഒക്കെയാണ് ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രങ്ങളായി വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പോസിറ്റീവ് കാര്യങ്ങൾ അങ്ങോട്ട് പറയാം. KGFലൊക്കെ കണ്ടതുപോലെ തന്നെ ആ ഒരു കളർ ടോണും പ്രത്യേക തരത്തിലുള്ള തീമും കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ പാട്ട്, ഇതിനകത്ത് രണ്ട് പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കരമായിട്ട് ഒരു രസം തോന്നി. പിന്നെ ക്യാമറ വർക്ക്, കോറിയോഗ്രാഫി കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. സിനിമാറ്റോഗ്രാഫി കാര്യങ്ങളൊക്കെ കിഡിലൻ. പിന്നെ സ്റ്റണ്ട് ഇതൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ പൃഥ്വിരാജിൻ്റെ ലുക്ക്, അതുപോലെ തന്നെ പ്രഭാസിൻ്റെ ലുക്ക്, പ്രഭാസൊക്കെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മാതിരത്തെ ഒരു കട്ട ലുക്കിലായിരുന്നു. കട്ട ലുക്കും പെർഫോമൻസുമാണ് ഈ ഒരു സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വരാം. ഓക്കെ, സിനിമയ്ക്കകത്തേക്ക് വരാം. അപ്പോൾ സിനിമയിൽ നമ്മൾ KGF കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ ഈ സിനിമയ്ക്ക് പോകുന്ന സമയത്ത്, ആ ഒരു പ്രതീക്ഷയോടെ നമ്മൾ ഈ സിനിമയ്ക്ക് പോകുന്ന സമയത്ത് അങ്ങനെ പോകുന്ന ആളുകൾക്ക് ഈ ഒരു സിനിമ നിരാശയായിരിക്കും ഫലം കേട്ടോ. ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ് നമ്മുടെ സലാർ എന്ന് പറയുന്ന സിനിമ. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രതീക്ഷയും കാര്യങ്ങളും വെച്ചിട്ട് ഒരിക്കലും നമ്മൾ സലാറിന് പോവാതിരിക്കുക. പിന്നെ ഈ ഒരു പൃഥ്വിരാജും പ്രഭാസും തമ്മിലുള്ള, അതായത് ദേവയും മന്നാടിയാരും തമ്മിലുള്ള ഒരു സുഹൃത്ത് ബന്ധവും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സിനിമയിലൂടെ ഉടനീളം പറഞ്ഞു പോകുന്നത്. പിന്നെ നമ്മുടെ KGFൽ കണ്ട പോലെ തന്നെ ആ ഒരു അമ്മ മകൻ സ്നേഹബന്ധം ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ KGFൽ റോക്കി ബായി അങ്ങോട്ട് അഴിച്ചു വിട്ട പോലെ ഇതിനകത്ത് നമ്മുടെ പ്രഭാസ് എന്ന് പറയുന്ന ദേവയുടെ ക്യാരക്ടറിനെ അങ്ങോട്ട് അഴിച്ചു വിട്ടിട്ടില്ല. പക്ഷേ ഒരു പിടുത്തം എപ്പോഴും അമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു പരിധിയിൽ നിന്നിട്ടാണ് ഈ ഒരു നായകൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ആ KGFൽ കണ്ട പോലെയുള്ള ഒരു ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പക്ഷെ സിനിമ ഒരു ആവറേജ് പടം അത്രേ പറയാൻ പറ്റുള്ളൂ. കണ്ടിരിക്കാം അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ KGFൽ കണ്ട പോലെയുള്ള ആ ഒരു കയ്യടിയും കാര്യങ്ങളൊന്നും, കയ്യടിക്കാനുള്ള രംഗങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ട്, പക്ഷേ നമുക്ക് കയ്യടിക്കാനൊന്നും തോന്നുന്നില്ല. അതിന് പകരം നമ്മൾ തിയേറ്ററിൽ മുഴങ്ങി കേൾക്കുന്നത് ചിരിയാണ്. അത് ആ ചിരിയിലേക്ക് നമുക്ക് വരാട്ടോ. ആദ്യം നമുക്ക് ഈ ഒരു സിനിമയെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. പിന്നെ നമ്മുടെ പൃഥ്വിരാജ് ഫാൻസിന് ഈ ഒരു സിനിമ എന്തായാലും ഒരു നല്ലൊരു ഉത്സവം തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിന് സിനിമയിലുടനീളം നല്ല ഒരു വേഷമാണ് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മളെ മലയാളത്തിൽ നിന്നൊക്കെ ഒരു നടൻ പോയിട്ട് മറ്റുള്ള ഭാഷകളിലൊക്കെ അഭിനയിക്കുമ്പോൾ ഒരു മൂലക്കിൽ നിന്ന് അഭിനയിച്ച് പോരുക, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ സിനിമയിൽ ഉടനീളം നമുക്ക് പൃഥ്വിരാജിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു നല്ലൊരു സ്പേസ് തന്നെ നമ്മൾ പൃഥ്വിരാജിന് ഈ ഒരു സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. സിനിമ തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു ഫൈറ്റ് വരാനുണ്ട് പ്രഭാസിൻ്റെ. എൻ്റെ പൊന്നെ, അടിച്ച് തൂഫാനാക്കി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മാരുള്ള ഒരു ഫൈറ്റ്. കാരണം അത്രയും നമ്മളെ നായകനെ ബിൽഡപ്പ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു ഫൈറ്റിന് വരുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് അത് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടോ. കാരണം ഒന്നുമല്ല, നമ്മുടെ പ്രഭാസ് എന്ന് പറയുന്ന നായകൻ അദ്ദേഹത്തെ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ അറിയണം. അങ്ങനത്തെ ഒരു വലിയ നടൻ, എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു നടനാണ് നമ്മളെ പ്രഭാസൊക്കെ. ബാഹുബലിയിലൊക്കെ ചെയ്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ആ ബാഹുബലിയുടെ ആ പെർഫോമൻസ് ഒന്നും ഇപ്പോഴും ഒരു സിനിമയിലും അദ്ദേഹം ചെയ്തിട്ടില്ല. അതിനുശേഷം നല്ലൊരു സിനിമ പോലും നമ്മുടെ പ്രഭാസിന് കിട്ടിയില്ല. പിന്നെ കിട്ടുന്നത് നമ്മൾ ഈ സലാറാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ അദ്ദേഹം മാക്സിമം അദ്ദേഹത്തിൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവസാനത്തേക്ക് രണ്ട് ഫൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഫൈറ്റിലൊക്കെ നമ്മളെ പൃഥ്വിരാജൊക്കെ, എൻ്റെ പൊന്നെ, പൃഥ്വിരാജിൻ്റെ ട്രാൻസ്ഫോർമേഷനൊക്കെ വേണമെങ്കിൽ പറയാം. അതുവരെ ഒന്നും ചെയ്യാതിരുന്നൊരു വ്യക്തി ആ ഒരു ലാസ്റ്റിലെ ഫൈറ്റിലൊക്കെ തകർത്ത് കളഞ്ഞു. അപ്പോൾ എന്തായാലും പൃഥ്വിരാജ് ഫാൻസിനൊക്കെ ആ സീനുകളെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു കൈയടിക്കാനുള്ള ഒരു ഇത് തോന്നും. ഓക്കെ, കൈയടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു സീന് വന്നപ്പോൾ ശരിക്കും ഞാനും കൈയടിച്ചു കേട്ടോ, നമ്മളെ പൃഥ്വിരാജൊക്കെ അമ്മായിട്ടുള്ള ഫൈറ്റൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ തിയേറ്ററിൽ ഉടനീളം മുഴങ്ങി കേൾക്കുന്ന ചിരിയാണെന്ന് പറഞ്ഞത് നമ്മൾ ഈ ഡബ്ബിങ്ങിൻ്റെ പ്രശ്നമാണോ എന്താണോ എന്നറിയില്ല, ചില ഡയലോഗുകൾ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും അത് ചിരി വന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പഞ്ചാവുന്നില്ല ഡയലോഗും കാര്യങ്ങളൊന്നും. അപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു തമിഴായിരിക്കും ബെറ്റർ എന്നാൽ മലയാളത്തിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് കണ്ടിരിക്കാൻ ഒന്നുകൂടി ബെറ്റർ തമിഴായിരിക്കും എന്നാണ് തോന്നുന്നത്. മലയാളം ഡബ്ബിങ് ഒരു സുഖം കിട്ടിയിട്ടില്ല ആക്ച്വലി. പിന്നെ അതാണ് ഒന്നാമത്. നമ്മളെ ഈ ഒരു പൃഥ്വിരാജിൻ്റെയും പ്രഭാസിൻ്റെയും ചൈൽഡ്ഹുഡ് അഭിനയിച്ച രണ്ട് പയ്യന്മാരുണ്ട്. അവന്മാരൊക്കെ അടിപൊളി തകർത്ത് അഭിനയിച്ചിട്ട് പൃഥ്വിരാജിൻ്റെ ആ ഒരു ചൈൽഡ്ഹുഡ് പയ്യൻ ശരിക്കും നമ്മുടെ ഒരു പൃഥ്വിരാജിൻ്റെ ആ ഒരു ശരിക്കായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു സിനിമയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോട്ടലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ഒരു ആവറേജ് പടമാണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അല്ലാതെ നമുക്ക് ഡയലോഗ് നല്ലൊരു ഓർത്തിരിക്കാൻ പറ്റുന്ന ഡയലോഗ് പോലും ഈ ഒരു സിനിമയ്ക്കകത്ത് വന്നിട്ടില്ല. ഓക്കെ, നമുക്ക് KGF കണ്ടിറങ്ങുമ്പോൾ എന്തെല്ലാം ഉണ്ടായിരുന്നു അതിനകത്ത്, ഓർത്തിരിക്കാൻ പറ്റുന്ന ഡയലോഗും കാര്യങ്ങളൊക്കെ, അതിലത്തെ ഓരോ ടൂണും നമുക്ക് ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചബിളായിരുന്നു. അപ്പോൾ അതുപോലുള്ളൊരു സംഭവങ്ങളൊന്നും ഈ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടായിരിക്കും, ഉടനെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതിനകത്ത് നമ്മളൊരു നല്ലൊരു ഒരു സസ്പെൻസോട് കൂടിയിട്ടാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. പക്ഷേ നമുക്ക് വല്ലാതെ പഞ്ചൊന്നും തോന്നുന്നില്ല. ഒരു സിനിമ കണ്ടു അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് സിനിമ കണ്ടുപോയല്ലോ നഷ്ടമായല്ലോ അങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷേ എന്തെല്ലോ സംഭവങ്ങളുണ്ട് സിനിമയ്ക്കകത്ത്. അത് നിങ്ങൾ സിനിമ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് ആ ഒരു നമുക്കങ്ങോട്ട് പഞ്ചാവുന്നില്ല മനസ്സിലേക്ക്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയെ നമുക്ക് ഇമോഷണലി നല്ല രീതിയിൽ കണക്റ്റ് ആക്കാൻ സാധിക്കണം. അങ്ങനെ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സിനിമ അത്ര വലിയൊരു സുഖമായിട്ട് തോന്നൂല. അപ്പോൾ ഇമോഷണലി നല്ല രീതിയിൽ കണക്റ്റ് ആക്കിയ സിനിമയായിരുന്നു KGF. അത് നല്ല രീതിയിൽ വിജയിച്ചും ചെയ്തു. ഓക്കെ, ഇതിനകത്ത് മാസമായിട്ട് പറയുന്ന ഡയലോഗും കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല നമുക്ക്. നമ്മളെ ഭാഷ ലാംഗ്വേജിൻ്റെ പ്രശ്നമാണ്, അത് ഡബ്ബിങ്ങിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ചിലപ്പോൾ ഇത് തമിഴിൽ കണ്ടാലോ ചിലപ്പോൾ അവർക്ക് അവരെ ലാംഗ്വേജിൽ കണ്ടാലോ ഒക്കെ ചിലപ്പോൾ സെറ്റായിരിക്കും. പക്ഷേ എനിക്കത് അങ്ങോട്ട് സെറ്റായില്ല. ഈ ഒരു സിനിമ കണ്ടപ്പോൾ ഡയലോഗും കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് പഞ്ചായിട്ട് തോന്നിയില്ല. ഓക്കെ, പിന്നെ ഒരു ആവറേജ് മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഒരു എക്സ്പീരിയൻസ്ഡ് സിനിമ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു സൗണ്ടുള്ള തിയേറ്ററിൽ പോയിട്ട് നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ സിനിമയ്ക്കകത്ത് ഒന്നുമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തെല്ലോ സാധനങ്ങൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിലപ്പോൾ സെക്കൻഡ് പാർട്ട് വരുമ്പോൾ സിനിമ സെറ്റായിരിക്കും, പറയാൻ പറ്റില്ല. എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ നല്ലൊരു തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ ഒരു സിനിമ എക്സ്പീരിയൻസ് ചെയ്യാം. നല്ല എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ തന്നെയാണ് കേട്ടോ. ആ വൈഡ് ഷോട്ടും കാര്യങ്ങളും ക്യാമറ വർക്കും അടിപൊളി എക്സ്പീരിയൻസ് ആണ്. മ്യൂസിക് കാര്യങ്ങൾ എല്ലാം പക്കയാണ്. പക്ഷേ ഇതാണ് ഇഷ്യൂ. Okay, bye.